ചിരട്ട കൊണ്ട് സോപ്പ്. ഇത് വെറും സോപ്പല്ല, ഒരു അപൂർവ സോപ്പാണ്, സൗന്ദര്യവർദ്ധക സോപ്പാണ്. പിന്നെ ഇത് റാഗിയിൽ നിന്നുള്ള പപ്പടം, പിന്നെ ഇളനീരിൽ നിന്നുള്ള സ്ക്വാഷ്, അങ്ങനെ നിരവധി അനവധി പ്രൊഡക്ട്സ്. നമസ്കാരം. ഇന്ത്യൻ വാർത്തയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ നാട്ടികയിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ കൃഷിയിടത്തിൽ കണ്ടു, ഇവിടെ ഒരുപാട് കൃഷിക്കൂട്ടങ്ങൾ, അവരൊക്കെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിക്കൊണ്ട് ഒരു വാല്യൂ അഡിഷൻ നടത്തുന്ന ഒരു പ്രോസസ്സ്, അത്തരം ഒരു യൂണിറ്റിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നാട്ടികയിലെ പ്രതിഭ ചേച്ചി. ആ ചേച്ചി ശരിക്കും കുറേ എക്സ്പെരിമെന്റ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നല്ല തനതായി ലഭിക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങൾ അത് എങ്ങനെ വാല്യൂ അഡിഷൻ നടത്തി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഭക്ഷ്യവസ്തുക്കൾ ഒപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ആക്കിയെടുക്കാം. പല പല പരീക്ഷണങ്ങൾ, പല പല നിരീക്ഷണങ്ങൾ, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ. സോപ്പ് മുതൽ തലയിൽ തേക്കുന്ന നല്ല മുടി വളർച്ചയ്ക്കൊക്കെ ആവശ്യമായ എണ്ണകൾ മുതൽ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായ സാമ്പാർ പൊടി, ചിക്കൻ മസാല, അല്ലേ ചേച്ചി, അച്ചാറുകൾ, അങ്ങനെ ഒരുപാട് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ.
അച്ചാറുകൾ
അതിലെ ചില ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോവുകയാണ് പ്രതിഭ ചേച്ചി. നാട്ടിക കൃഷിഭവന്റെ സഹായത്തോടു കൂടി, സപ്പോർട്ടോടുകൂടി ഇവിടുത്തെ ഒരു ഫാം അധിഷ്ഠിത കൃഷിക്കൂട്ടമാണ് ഇത്, ധനലക്ഷ്മി കൃഷിക്കൂട്ടം. ഈ ഒരു കൃഷിക്കൂട്ടത്തിന് ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ പ്രതിഭ ചേച്ചിയാണ്. പേര് അന്വർത്ഥമാക്കുന്നത് പോലെ തന്നെ ഒരു പ്രതിഭ തന്നെയാണ് ഈ ഒരു ചേച്ചി. നമുക്കത് വഴിയെ മനസ്സിലാവും. അപ്പൊ ചേച്ചി നമുക്ക് തുടങ്ങാം. ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് അല്ലേ, നമ്മൾ തേജസ് എന്ന ബ്രാൻഡിൽ ഇറക്കുന്നു.
ബ്രാൻഡ് ഇറക്കുന്നു.
ഓക്കെ, നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് ഞങ്ങൾ പൊതുവേ ഞങ്ങൾ ചെയ്യുന്നത് നാളികേരവും നാളികേരത്തിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അതുപോലെ മഞ്ഞളും മഞ്ഞളിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും. ഇതാണ് കൃഷിഭവൻ ഞങ്ങൾക്ക് സഹായത്തോടു കൂടി ഞങ്ങളിവിടെ ചെയ്യുന്നത്. അതിൽ ഇന്നിപ്പോൾ നമുക്കിവിടെ നാളികേര വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും വേസ്റ്റ് ചെയ്ത് കളയാറ പതിവ്. ഇപ്പം നമുക്ക് ആ നാളികേര വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്ക്വാഷ് ഉണ്ടാക്കാം. ഇപ്പം ഞങ്ങൾ നാളികേര വെള്ളമാണിത്. ഈ നാളികേര വെള്ളം ഞങ്ങൾ ഉപയോഗിച്ചിട്ട് സ്ക്വാഷ് ഉണ്ടാക്കണം. അതിനായിട്ട് നമുക്ക് നാളികേര വെള്ളം എടുക്കാം.
ഇതിപ്പോ ഒരു നാളികേരത്തിന്റെ വെള്ളം അല്ലേ?
ആ ഇത് ഒരു നാളി ഇന്ന് നാളികേരത്തിനൊക്കെ ഇപ്പോൾ ഈ വേനൽ കാരണം കുറവ് വെള്ളമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പരീക്ഷണം നമ്മൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല, അതിന് പകരം ഞങ്ങൾ കൽക്കണ്ടമാണ് ഉപയോഗിക്കുന്നത്.
ഓ, കൽക്കണ്ടം. ഓക്കെ
കുറച്ചും കൂടിയും എല്ലാ എല്ലാ പ്രോഡക്റ്റിലും ഞങ്ങൾ കുറച്ചും കൂടി ജൈവമായിട്ട് ചെയ്യാനാണ് ഞങ്ങൾ കൃഷി ഓഫീസിൻ്റെ നിർദ്ദേശം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ കൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത് മധുരത്തിനായിട്ട്.
ഓക്കെ.
ഇത് നമുക്ക് ഇനി നാളികേര വെള്ളത്തിൽ ഇപ്പം നമ്മൾ കൽക്കണ്ടം ചേർത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് ഉരുക്കാനായിട്ട് വെക്കാം.
ഓക്കെ.
ഇത് ഉരുക്കി വരുമ്പോൾ നമ്മൾ അതിൽ ചെറുനാരങ്ങ നീരും ഇഞ്ചി നീരും മാത്രമാണ് ചേർക്കുന്നത്.
ഓ
വേറെ ഒരു പ്രിസർവേറ്റീവ്സോ എസൻസോ ഒന്നുമില്ല.
ഓക്കെ.
അപ്പോൾ ഒരു സംശയം വരിക, എന്തുകൊണ്ട് ഇത് കേടാവില്ലേന്ന്. അതിൻ്റെ ഒരു പ്രിസർവേറ്റീവ്സ് ആയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത്. പണ്ടൊക്കെ ചെറുനാരങ്ങ നീരായിരുന്നു പ്രിസർവേറ്റീവ്സ് ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴാണ് പല സോഡിയം ബെൻസോയേറ്റും ആ പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റൊക്കെ ഇപ്പോഴാണ് ഉപയോഗിച്ച് തുടങ്ങുന്നത്.
കെമിക്കലൊക്കെ യൂസ് ചെയ്യും. അപ്പം നമ്മളതൊന്നും യൂസ് ചെയ്യില്ല.
നമ്മളതൊന്നും യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഏ, ഇളനീർ അല്ലെങ്കിൽ നാളികേര ഇളനീർ സ്ക്വാഷ് കിട്ടും.
നാളികേര വെള്ളം, ആ ഇളനീർ സ്ക്വാഷ് കിട്ടും.
സ്ക്വാഷ്. ഓക്കെ.
ഇത് നമ്മൾ സോഡയിലോ വെള്ളത്തിലോ ഉപയോഗിക്കാം നമുക്ക്.
ആ പിന്നെ എന്തൊക്കെ സ്ക്വാഷ് എവിടെ ഉണ്ടാക്കുക?
ഇവിടെ ഞങ്ങൾ ഓരോ സീസണിൽ ഏതാണ്, ഇപ്പോൾ പച്ചമാങ്ങേൻ്റെ സീസൺ ആകുമ്പോൾ മാങ്ങ പൊട്ടിക്കുമ്പോൾ കുറേ വീണ് കേടായി പോകും മാങ്ങ. ആ മാങ്ങേൻ്റെ മുഴുവെടുത്ത് പച്ചമാങ്ങേൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കും.
ഓക്കെ.
മാങ്ങ പഴുക്കുമ്പോൾ പഴുത്ത മാങ്ങേൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കും. ഇപ്പോൾ ചക്കേൻ്റെ കാലമാണ്, ചക്കേൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കും.
പിന്നെ ഇഞ്ചി വെച്ചിട്ട്
ഇപ്പോൾ കശ ആ ഇഞ്ചി, പിന്നെ നമുക്ക് ഇഞ്ചി ഇവിടെ വിളവെടുക്കണ സമയമാകുമ്പോൾ ഇഞ്ചിൻ്റെ മാത്രം സ്ക്വാഷ് ഉണ്ടാക്കും. ഇഞ്ചിയും ചെറുനാരങ്ങയും കൂടിയിട്ടുള്ള സ്ക്വാഷ് ഉണ്ടാക്കും. വാഴക്കൂമ്പിൻ്റെ വരെ, ഉണ്ണിപ്പിണ്ടീൻ്റെ സ്ക്വാഷ് വരെ ഞങ്ങൾ ഉണ്ടാക്കും. പിന്നെ കശുമാങ്ങേൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കുന്നുണ്ട്.
ഒക്കെ സീസൺ അനുസരിച്ച് അല്ലേ?
ഒക്കെ സീസൺ അനുസരിച്ച്, അല്ലാണ്ട് എല്ലാ സമയത്തും ഞങ്ങളിത് കിട്ടില്ല.
ഓരോരോ അവൈലബിലിറ്റി അനുസരിച്ച് സ്ക്വാഷ് ആക്കി വെക്കും. അപ്പം നമ്മളിതിങ്ങനെ ഉരുക്കാൻ പോവാ അല്ലേ? നല്ല ചൂടുണ്ടല്ലേ അത്?
ആ ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയണില്ല എന്നാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാളികേരവെള്ളം തൊട്ടിട്ട് ഒരു നാളികേരത്തിൻ്റെ ചിരട്ട വരെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ചിരട്ട വെച്ചൊരു സോപ്പുണ്ട്, നമുക്ക് കാണിക്കാം. ഒരു മിനിറ്റ്.
ഇത് നമ്മൾ നാളികേര വെള്ളം നമ്മൾ എടുത്തതിൻ്റെ ശേഷം ആ നാളികേരം ചെരുകി അതിൻ്റെ തമ്പാലെടുക്കും. ഫസ്റ്റ് മിൽക്ക് തലപ്പാൽ വെള്ളം ഇല്ലാണ്ട് നമ്മൾ മിക്സിയിൽ അരച്ച് പിഴിഞ്ഞ് എടുത്തിട്ട് അതുകൊണ്ടാണ് നമ്മൾ വെർജിൻ ഓയിലും വെർജിൻ ഓയിൽ ഉണ്ടാക്കുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റും, അതായത് ഹെയർ ഓയിലായാലും ദന്തപാല ഓയിലായാലും ബ്യൂട്ടി ഓയിലായാലും നമ്മളെ എല്ലാ ഓയിലുകളും, പെയിൻ ഓയിൽ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതും നമ്മൾ വെന്ത വെളിച്ചെണ്ണ ചേർത്തിട്ടാണ്, virgin coconut oil ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതായത് virgin coconut oil അല്ലേ? ഓ ഓക്കെ.
നമ്മളത് വേറെ കെമിക്കലൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് ഈ കളറ് ഉണ്ടാക്കുന്നത്.
സോപ്പിലും ഇത് തന്നെ ഉപയോഗിക്കുക അല്ലേ?
ആ സോപ്പിൽ ഇതന്നെ virgin Coconut oil തന്നെ ഉപയോഗിക്കുന്നുള്ളൂ, അല്ലാണ്ട് ഫാറ്റ് മിൽ ഇങ്ങനെ മറ്റേ ഫാറ്റൊന്നും ഉപയോഗിക്കുന്നില്ല.
Virgin coconut oil. ഓ നല്ല മണം വരുന്നുണ്ട്. ചേച്ചി, ഇതെന്തെങ്കിലും അളവുണ്ടോ?
ആ ഇല്ല, നാളികേരവെള്ളത്തിൽ നമ്മൾ വേനൽക്കാലത്തെ നാളികേരവെള്ളത്തിന് ചില തേങ്ങ തെങ്ങിൻ്റെ നാളികേരവെള്ളത്തിന് സ്വീറ്റ്നെസ് കൂടും.
ഇത്ര നാളികേര വെള്ളത്തിന് ഇത്ര? ഓ
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കൽക്കണ്ടത്തിൻ്റെ അളവ് കുറയ്ക്കാം. നമുക്ക് ഇഞ്ചി നീര് ചേർക്കാൻ, ഇഞ്ചി നീര് ചേർക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇഞ്ചി ഇങ്ങനെ നീര് പിഴിഞ്ഞ് വെക്കുമ്പോൾ അടിയിലിങ്ങനെ ഊറിയിട്ടുണ്ടാവും, അതെടുക്കരുത്.
ആ ഊറിയിട്ടുണ്ടാവും. ഓ ഓ ആ കട്ടെടുക്കരുത് അല്ലേ?
അതിന് അതിൻ്റെ തെളി മാത്രം എടുക്കാൻ പാടുള്ളൂ.
തെളി മാത്രം ഒഴിക്കുക. ഇത് എവിടുന്നാ ചേച്ചി ഇതൊക്കെ പഠിച്ചത്, ഇത്തരം റെസിപ്പീസൊക്കെ?
ഞങ്ങൾ കൃഷി ഞാനിങ്ങനെ കൃഷിഭവൻ ഞങ്ങളെ കൃഷി ഓഫീസർ നല്ലൊരു എല്ലാത്തിനും പ്രോത്സാഹനം തന്നെ. അപ്പോൾ കൃഷി ഓഫീസർ പറയും, നമുക്ക് എന്തുകൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലധികം ഉണ്ടാവുന്നത് എന്താ, നാളികേരമാണ്, മഞ്ഞളാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ പോളിടെക്നിക്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റിലെ പ്രൊഡക്ഷനിലെ ടീച്ചറാണ് ആയിരുന്നു, ഇപ്പല്ല.
അപ്പം ഞാൻ അത് ഞാൻ പെർമനൻറ്റ് ജോലിയാട്ടോ ആയിരുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ജോലിയില്ല എനിക്ക്. അങ്ങനെയുള്ള സമയത്ത് ഞാനും കൂടി കൃഷി ഓഫീസറായിട്ടുള്ള ഒരു സംസാരം മധ്യയിൽ ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോഴാണ് ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്തൊക്കെ നമുക്കൊരു നാളികേരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു.
അപ്പം നമ്മുടെ സ്ക്വാഷ് റെഡിയായി അല്ലേ?
ആ
ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ പാക്ക് ചെയ്യും, ലേബൽ ചെയ്യും, റെഡി To sale.
പാക്ക് ചെയ്യും, ലേബൽ ചെയ്യും.
ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നത് കൊറിയറൊക്കെ വഴിയൊക്കെയാണ് ആവശ്യപ്പെടുക.
വഴി കൊറിയറാണ് അധികം.
നമ്മുടെ ഫസ്റ്റ് ഐറ്റം റെഡിയായി.
ആ നാളികേര വെള്ളവും ഇഞ്ചിയും ചെറുനാരങ്ങ നീരും കൽക്കണ്ടും കൂടി ചേർന്ന ഒരു സ്വാദിഷ്ടമായ ഹെൽത്തി ഡ്രിങ്ക് എന്ന് തന്നെ പറയാം.
ഇതെന്താ പറയുക ചേച്ചി? ഓക്കെ, അടുത്തത് നമ്മൾ ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഇവരുടെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തെങ്ങിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. ചേച്ചി എന്തൊക്കെയാണ് ഇതിൻ്റെ ഐറ്റംസ് ഒന്ന് പറയോ?
ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നാളികേരം അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിൽ ലാസ്റ്റ് വരുന്നതാണ് നമ്മൾ നാളികേരം ചെരിക്കഴിഞ്ഞ ചിരട്ട. ചിരട്ട അധികം ഉണങ്ങാത്ത ചിരട്ട നാളികേരമാണ് ഞങ്ങൾ ചെരുക പാലെടുക്കാറ്.
ഓക്കെ
അതിൻ്റെ ചിരട്ട അധികം ഉണങ്ങാത്ത നാളികേരം, പച്ച നാളികേരത്തിൻ്റെ ചിരട്ട എന്നൊക്കെ ആ ചിരട്ട നമ്മൾ വെച്ചിട്ട് അത് പണ്ടൊക്കെ നമ്മൾ കല്ല് കരി ഉണ്ടാക്കും, തേ അടുപ്പ് ഇങ്ങനെ തേക്കാനൊക്കെ അയ്യൺ ചെയ്യാനൊക്കെ ആയിട്ട് കരിയുള്ള അതിലുണ്ടാക്കില്ല. അതേപോലെ സിസ്റ്റത്തിൽ ഞങ്ങൾ അടിയിൽ അതിൽ നെയ്യും കർപ്പൂരവും കൂടി വെച്ച് അത് അടിയിലത്തെ ഒരു ഇതിൽ ചിരട്ടയിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ കൂമ്പാരം പോലെ ഇങ്ങനെ ആക്കും, ചിരട്ട ഇങ്ങനെ വെക്കും. എന്നിട്ട് ഞങ്ങൾ ചെറുതായി കത്തിച്ച് കൊടുക്കും. ആ ചെറുതായി കത്തിച്ച് അതിൻ്റെ മുകളിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഒരു പേ ഇതില്ലേ പ്ലാ പേപ്പറിൽ കളിമണ്ണ് പൊതിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും, ചിരട്ടേൻ്റെ ഏറ്റവും മുകളിൽ. അപ്പോൾ ഈ ചിരട്ട അടിയിൽ നിന്ന് ചെറുതായി കത്തുമ്പോൾ ഈ കളിമണ്ണിൻ്റെ ഉള്ളിൽ നമ്മൾ പറയില്ലേ ബേക്ക് ചെയ്യണ ഒരവസ്ഥ, ഈ ഇതൊക്കെ നമ്മൾ പറയില്ലേ മണ്ണൊക്കെ ഇങ്ങനെ കളിമണ്ണ് ഇതുണ്ടാക്കണ പോലെ നമ്മളൊരു ബേക്ക് ചെയ്യണ ഒരവസ്ഥയിൽ ആ ചിരട്ട ഇങ്ങനെ പൊടിഞ്ഞ് കരിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും നമുക്ക്.
ഓക്കെ
ആ പൊടി ഞങ്ങൾ എന്ത് ചെയ്യും, പോളിഷ് ഇത് നമുക്ക് പോളിഷ് പൗഡർ ആക്കാനുള്ള ഫോം നമുക്കിവിടെ ഇല്ല, അതുകൊണ്ട് നമ്മളിത് കോയമ്പത്തൂർ കൊടുത്തു വിടും.
ബോയ്സ് ഇട്ടിട്ട് നമ്മളിതിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യാണ്.
ഡബിൾ ബോയിലിംഗ് ചെയ്യണം.
ഇതിൽ ഇറക്കി വെക്കുക അല്ലേ?
ആ അപ്പോൾ അത് ഉരുകി ഉരുകി വരണം, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും സോപ്പ് ബേസ് ചെയ്യരുത്.
ഓക്കെ, ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും അല്ലേ?
ആ സോപ്പ് ബേസ് വാങ്ങാൻ കിട്ടും. അത് എപ്പോഴും വാങ്ങുമ്പോൾ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് എടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും നല്ല സോപ്പ് ബേസ് നോക്കി വാങ്ങണം. ഇപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഒന്നില്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ നാടൻ സാധാ മഞ്ഞൾ, നമ്മൾ ആ കൃഷിയിടത്തിൽ നിന്ന് പറിച്ചെടുത്ത നാടൻ മഞ്ഞളുടെ ജ്യൂസ് നമ്മളുണ്ട്, അത് കുറച്ച് ചേർത്ത് കൊടുക്കും.
ഓക്കെ, ഇത് ഉരുകി കഴിഞ്ഞു. ഇനി നമ്മളെന്താ ചേർക്കുക? ഓക്കെ, ആഹാ, ഓ ആ ആ ആ ഓക്കെ.
അത് ഇളക്കിക്കോളൂ.
അപ്പോൾ അതിന് ഒരു കളർ ചേഞ്ചായി.
ആ ചേഞ്ച് ആയി. ഇനി ഓഫ് ചെയ്യണം.
ആ ഹാ ഹാ
ആ എന്നിട്ട് അതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് വെർജിൻ ഓയിൽ ചേർക്കണം നമുക്ക്.
ഓ, VIRGIN COCONUT OIL. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയ വെന്ത വെളിച്ചെണ്ണ.
വെർജിൻ ഓയിൽ എന്തെങ്കിലും ആ ഇവിടെ തന്നെ ഉണ്ടാക്കിയ വെന്ത വെളിച്ചെണ്ണ.
ഓ ഓക്കെ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ആ
സാധാരണ എല്ലാവരും ഏറ്റവും മോശം എണ്ണ വെച്ചാണ് സോപ്പ് ഉണ്ടാക്കുക.
സോപ്പ് ഉണ്ടാക്കുക. നമ്മൾ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് എണ്ണ കൊടുക്കാന്നല്ലേ.
പക്ഷേ ഇവിടെ ഏറ്റവും ബെസ്റ്റ് എണ്ണ, അതായത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതെന്ന് പറയുന്നതാണ് നമ്മുടെ VIRGIN COCONUT OIL.
പിന്നെ നമ്മൾ കണിക്കൊന്നേൻ്റെ ജ്യൂസ് എടുത്ത് വെക്കും.
ഓ ഓക്കെ, ഇതെങ്ങനെയാ ഇത്?
കണിക്കൊന്ന കണിക്കൊന്നേൻ്റെ പൂവ് അതിൻ്റെ ഇത് നമ്മൾ വെർജിൻ ഓയിലിൽ വെച്ചിട്ട് ഉരുക്കിയെടുത്ത് വെക്കണ അതിൻ്റെ ഒരു തൈലാണിത്.
ആഹാ, ഓ ഓയിലാണല്ലേ. ഓ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
അത് അത് ചേർത്ത് കൊടുക്കും. ആ അത് ചേർ പിന്നെ ചാർക്കോൾ പൗഡറാണ് നമ്മൾ ചേർക്കുന്നത്, മെയിൻ ഐറ്റം അത്.
വാവ്, അങ്ങനെ നമ്മുടെ മെയിൻ ഐറ്റം. ഇതൊക്കെ ഒരു അളവുണ്ടാവുമല്ലോ ഓരോന്നിനും.
ആ അത് ഉവ്വ് ഒരളവിൽ ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഇതൊക്കെ ഓഫ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നത്.
ഉരുകി കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി നമ്മൾ ഉണ്ടാ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അതൊക്കെ നമ്മൾ ഓപ്ഷനിലാണ്. അതൊക്കെ നമുക്ക് സ്കിന്നിനും നല്ലതാണ്, ഒരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണില്ലല്ലോ, വേറെ സ്മെല്ലിനുള്ള എസൻസ് ഒന്നും ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്.
ഇനി ഇത് ഓൺ ചെയ്യേ വേണ്ട അല്ലേ?
വേണ്ട, ഇനി ഓൺ ചെയ്യേ വേണ്ട. ഇനി അതൊന്ന് ചൂടാറുമ്പോൾ നമ്മളിതിൽ ആ മോൾഡിലേക്ക് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ മോൾഡിലേക്ക് നമുക്ക് വെച്ചു.
മോൾഡിലേക്ക് ഒഴിക്കും അല്ലേ? ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ.
ഞങ്ങൾ കഴിയുന്നതും ഈ ഷേപ്പ് എടുക്കാറുള്ളൂ.
ഇപ്പം എന്താ നമ്മൾ തേച്ചത്?
ഇത് നമ്മളൊരു കുറച്ച് വെർജിൻ ഓയിൽ തേച്ചത് ഒന്ന് കാര്യം വിട്ടുപോരും, എന്നാലും നമുക്കങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിലിപ്പോൾ നമ്മൾ മഞ്ഞൾ,
മഞ്ഞൾ നമ്മൾ കണിക്കൊന്നേൻ്റെ പൂവിൻ്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്.
കണിക്കൊന്ന, ഓ അതൊരു അത് ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ, ഫസ്റ്റ് ടൈമാണ്
വെർജിൻ ഓയിൽ, ആ വെർജിൻ ഓയിൽ. പിന്നെ നമ്മൾ അത് മെയിനായിട്ട് നമുക്ക് ചാർക്കോൾ പൗഡർ
ചാർക്കോൾ. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ സോപ്പാവും അല്ലേ?
സോപ്പാകും.
അതങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇത് വരുന്നില്ല.
അതായത് പാക്കിങ്ങിൻ്റെ ഒരു എക്സ്പെൻസ് ഒന്നും ഇവരധികം സ്പെൻഡ് ചെയ്യില്ല, കാരണം ഇതിൻ്റെ ഗുണമാണ്.
നമുക്ക് ഫുൾ പ്രോഡക്റ്റും ഇതിൻ്റെ ഗുണവും നമ്മൾക്ക് ഉപഭോക്താക്കൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ, ഇതിപ്പോൾ എത്രയ്ക്കാണ് നിങ്ങൾ സെയിൽ ചെയ്യാത്ത രൂപയാവും?
ഇത് നമ്മൾ വൺ ഫിഫ്റ്റിക്ക്.
One fifty. അടുത്തത് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
അടുത്ത് നമുക്ക് ദന്തപാലേൻ്റെ ഓയിൽ ഉണ്ടാക്കാം.
ഓക്കെ,
ദന്തപാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇലയാണ് ഇത്, ദന്തപാല. ഈ ഇലേൻ്റെ ഈ ആ ഇവിടെ മരമുണ്ട്.
ഇവിടെ മരം ഉണ്ടല്ലേ? ഓക്കെ.
ഇതിൻ്റെ ഈ ഭാഗത്തെല്ലാം ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഈ നാട്ടികയിൽ നിറയെ കാണും ഈ മരം.
ഓ ആ ഹാ ഹാ
ഇപ്പം ഞങ്ങൾക്ക് കുറച്ചും കൂടി സെയിൽ കൂടുതലായതുകൊണ്ട് ഞങ്ങൾ പീച്ചിന്നാണ് കൊണ്ടുവരുന്നത്. ഈ വേനലാവുമ്പോൾ ഇല മുഴുവൻ കൊഴിഞ്ഞു പോകും.
ഓക്കെ ഓക്കെ. ഓ, ഇതിൻ്റെ ഗുണം എന്താ ദന്തപാലയുടെ?
വർഷത്തിൽ നന്നായി ഉണ്ടാവും. ഇതിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ താരന് താരന് ഇത് അഞ്ച് ദിവസത്തെ രണ്ട് നേരത്തെ ഉപയോഗം കൊണ്ട് കറക്റ്റ് മാറിയിരിക്കും, അത് ഗ്യാരണ്ടി.
ഓക്കെ,
അത് അതേ ഫംഗസ് തന്നെ നമുക്ക് ശരീരത്തിൽ വരുമ്പോൾ നമ്മൾ ഫംഗസ് എന്ന് പറയും, തലയിൽ വരുമ്പോൾ നമ്മൾ താരെന്ന് പറയും. ഇതേപോലെ നമ്മൾ ഡ്രസ്സൊക്കെ ഇറുകിയിരിക്കണ സ്വകാര്യ ഭാഗങ്ങളിലുണ്ടാവുന്ന ചൊറിച്ചിൽ, തടിപ്പ്, ചുമന്ന കളറിൽ തൊലി, സ്കിന്നിങ്ങനെ പൊടിഞ്ഞു പോവുക, അങ്ങനത്തെ എല്ലാ സ്കിൻ ഡിസീസിനും ഏക ഒരു പ്രതിവിധി തന്നെയെന്ന് നമുക്കിതിനെപ്പറ്റി പറയാം.
ഓക്കെ. ദന്തപാല ഓയിൽ.
ദന്തപാല ഓയിൽ നമ്മളിത് ഉണ്ടാക്കുന്നത് പ്യുവർ വെജ്, നമ്മൾ വെജ് നമ്മൾ വെർജിൻ ഓയിലിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കണത്
ആ, നമ്മൾ ഉരുളിയിലാണ് എപ്പോഴും ഓയിലൊക്കെ ഉണ്ടാക്കുക.
ഉണ്ടാക്കേണ്ടത്. അതിപ്പോൾ ഹെയർ ഓയിലായാലും ഇതിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല വിറകടുപ്പിൽ പുളിവിറക് വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കുക.
അപ്പം നമ്മളിപ്പോൾ
കാരണം പുളിവിറകെന്ന് വെച്ചാൽ ചൂടിങ്ങനെ നിലനിൽക്കും.
ഓക്കെ വലിയ ഉരുളി വെച്ചുണ്ടാക്കും.
അപ്പോൾ അതുകൊണ്ട് അത് വലിയ ഉരുള വലിയ മിനി
ഇതിപ്പോൾ നമുക്ക് വേണ്ടി ഒരു മിനിയേച്ചർ പ്രൊഡക്ഷൻ ആണ് കേട്ടോ.
ഞങ്ങൾ പാക്കിങ് ഇത്ര ചെറിയ ബോട്ടിലുള്ളൂ, എഴുപത് എം എല്ലുള്ളൂ.
ഫസ്റ്റ് ആ ഹാ
ഞങ്ങൾക്ക് അത്രയും ഗ്യാരണ്ടിയാണ് അതിൻ്റെ ഗുണം. അതുകൊണ്ട് ഈ എഴുപത് എം എല്ലും കൂടുതൽ ഞങ്ങൾ നിറയ്ക്കാറില്ല.
ഉരുളി ചൂടായി, ദന്തപാല ആ
ചൂടായി നമ്മൾ ദന്തപാലേൻ്റെ ഇല നമ്മൾ വെള്ളത്തിൽ അരച്ചിട്ടുള്ളതാണ്.
ഒഴിക്കട്ടെ.
ഒഴി ഒഴിച്ചോളൂ ഒഴിച്ചോളൂ. ഇപ്പം പച്ച നിറത്തിലാണെങ്കിലും ഇത് ഓയിലായിട്ട് വരുമ്പോൾ വയലറ്റ് കളറിലായി വരും.
ഇത് വേണ്ടല്ലോ, നന്നായിട്ട് പറ്റണം അല്ലേ?
ഒന്ന് പകുതി വറ്റണം, ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റണം.
ഓക്കെ.
നമ്മൾ വെള്ളം ചേർത്താണല്ലോ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്.
ആ ഹാ ഇതിപ്പോൾ ഏകദേശം ഒരു വിധം പറ്റിയല്ലേ?
വറ്റി. ആ ഈ സമയത്ത് നമ്മൾ വെർജിൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഇനി നമ്മൾ നമ്മുടെ വെർജിൻ ഓയിൽ, അതായത് എങ്ങനെയാ അളവ്, എങ്ങനെയാ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ഇത് നമ്മൾ അര ലിറ്റർ വെർജിൻ ഓയിലാണ്, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ഇല, അങ്ങനെയാണ് കണക്ക്.
ആ ആ ഓക്കെ ഓക്കെ. ഒഴിക്കട്ടെ?
ആ
ഫുള്ള് ഒഴിച്ചിനി ഇത് കിടന്ന് വറ്റണം.
ഫുള്ളൊഴിച്ച് ഇതിൽ കിടന്ന് വറ്റണം.
ക്ലോസിൽ വേറെ ഒന്നും ചേർക്കില്ല അല്ലേ?
വേറെ ഒന്നും ചേർക്കുക. ഇനി ഒരു ഇത് ഞങ്ങൾ നാട്ടിൻപുറത്തൊക്കെ പറയും ചെളിപ്പാകം എന്ന് പറയും. ഒരു ചെളീൻ്റെ അഴവില്ലേ, അത് വരുമ്പോൾ നമ്മൾ മണ ആ ഇല്ല, മണൽപ്പാകമായി കഴിഞ്ഞാൽ ഇത് തലയിൽ തേക്കുമ്പോൾ മുടി കൊഴിയും.
ആ, മണൽ അങ്ങനെയാണോ? ഓ അത് ശരി.
അതുകൊണ്ട് മണൽപ്പാകാവരുത്.
ആ ഹാ
എന്ത് മുറുക്കണ എണ്ണയായാലും ചെളിപ്പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് പതുക്കെ ഓഫ് ചെയ്തിടണം.
ആ ഹാ ഹാ ആ ഹാ ഓ, ഇത് നമ്മുടെ ഹെയർ ഓയിലാ അല്ലേ?
ഇതൊക്കെ ഗ്യാരണ്ടിയാണ് നമ്മളെ ഹെയർ ഓയിലൊക്കെ. ഈ ഒരു ബോട്ടിൽ നിങ്ങൾ തേച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് അനുഭവത്തിൽ വന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ബോട്ടിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചിലവാക്കി ഇരട്ടി പൈസ അങ്ങോട്ട്.
മതി.
ഇത് വെറുതെ പറയുന്നതല്ല പരസ്യം.
ഓ വറ്റി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തണുത്ത് കഴിഞ്ഞാൽ ബോട്ടിൽ ചെയ്യും ഇതുപോലെ.
തണുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഇത്രയും ഞങ്ങളാക്കുള്ളൂ ബോട്ടിൽ.
ഓക്കെ, ഇതുപോലെ ബോട്ടിൽ ചെയ്യും. അപ്പോൾ നമുക്കിതിങ്ങനെ,
ഇപ്പോൾ വൈ വൈദ്യന്മാരൊക്കെ വാങ്ങുമ്പോൾ ഞങ്ങളതിന് ഒരു ലിറ്റർ രണ്ട് ലിറ്റർ ആയിട്ട് വാങ്ങണ്ടേ, അല്ലെങ്കിൽ ഞങ്ങൾ കൺസ്യൂം ചെയ്യാൻ ഞങ്ങൾ ഇത്ര അളവിൽ മാത്രമാണ്
അപ്പോൾ നമ്മുടെ ദന്തപാല ഓയിൽ നല്ല സ്മെല്ലുണ്ട്. അങ്ങനെ നമ്മളൊരു മൂന്ന് ഐറ്റം ഉണ്ടാക്കി കണ്ടു.
ഉണ്ടാക്കി.
ഇനി എന്തൊക്കെയാ ചേച്ചിയുടെ ഐറ്റംസ് എന്ന് പറഞ്ഞേ?
ഇനിയിപ്പോൾ ഞങ്ങൾ നാട്ടിക കൃഷിഭവൻ്റെ കീഴിൽ ഞാൻ പറഞ്ഞില്ലേ, ധനലക്ഷ്മി കൃഷിക്കൂട്ടം എന്നുള്ളതിൽ നാട്ടിക കൃഷി കൃഷി ഓഫീസറാണ് ഇതിന് ഞങ്ങൾക്ക് മെയിനായിട്ട് എല്ലാ സഹായവും ചെയ്ത് ഒരു ഡ്രയറും മോട്ടറൊക്കെ തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവിധ സഹായം എന്താണ് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തരുന്നുണ്ട്. അങ്ങനെ തന്നിട്ട് ഞങ്ങൾ തുടങ്ങിയതാണിത്. ഞങ്ങളെ ബേസ് ഇപ്പോഴും ഞാൻ പറഞ്ഞ നാളികേരവും മഞ്ഞളുമാണ്. അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം. പിന്നെ കോമൺ ആയിട്ട് അതാത് സീസണിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട് വെച്ചിട്ടുള്ളത്.
ഇത് നമ്മുടെ നാളികേരം ഇതല്ലേ?
അല്ല, ഇത് ഇഞ്ചി, നെല്ലിക്ക കാന്താരി ജ്യൂസ്.
ഓക്കെ
നെല്ലിക്കയും കാന്താരി മുളക്, നെല്ലിക്ക, പച്ച നെല്ലിക്ക. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ നെല്ലിത്തൈ തന്നെയാണ്, അത് നിറച്ചുണ്ടാവും. അതുപോലത്തെ നെല്ലിക്ക, പച്ച നെല്ലിക്ക, കാന്താരി മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനില, ഇന്ദുപ്പ്, ഇത്രയും ചേർത്തുണ്ടാക്കണ ജ്യൂസാണിത്.
ഓക്കെ ഓക്കെ
ഇതും ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് മോരിലോ വെള്ളത്തിലോ ചേർത്ത് ഒരു പതിനൊന്ന് മണി നേരത്തൊക്കെ കുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചോറിൻ്റെ ഒപ്പം കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഹെൽത്ത് വൈസ് നമുക്ക് നെഞ്ഞ് നീറ്റം, അൾസർ ഇങ്ങനെ പറയില്ലേ, ദഹിക്കായ്മ വരിക, നല്ല ഹെവി ഫുഡ് കഴിച്ചിട്ടൊക്കെ പറയില്ലേ ഒരു സുഖമില്ല വയറിന്, ആ സമയത്ത് വയറിൻ്റേതായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു ഇത്. പിന്നെ പ്രഷറും താഴ്ന്ന് കാണുന്നതായിട്ട് പറയുന്നുണ്ട് കഴിച്ചവർ. എത്രമാത്രം അതിൽ ശാസ്ത്രീയ വശം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇത് ഇഞ്ചി സ്ക്വാഷ് അല്ലേ?
ഇത് ഇഞ്ചി, ഞങ്ങളെ കൃഷിഭവൻ്റെ കീഴിൽ കൃഷി ചെയ്യണ ഇഞ്ചിയാണിത് മുഴുവനും. നാടൻ ഇഞ്ചി, ഒന്നും ഞങ്ങൾ പുറമെന്ന് വാങ്ങണതിലൊന്നും ചെയ്യണില്ല. ഇഞ്ചി മാത്രം ചേർത്തിട്ട് കൽക്കണ്ടം കൂടി ചേർത്തിട്ടുണ്ടാക്കണ സ്ക്വാഷാണിത്.
ഓക്കെ, ഇത് ഇത് കാഷ്യൂ സിറപ്പ് അല്ലേ?
ഇഞ്ചിയും കൽക്കണ്ടം, കാഷ്യൂ ആപ്പിളിൻ്റെ, ആ ആപ്പിളിൻ്റെ ഇത് ഇഞ്ചിയും ചെറുനാരങ്ങയും കൂടി കാഷ്യൂ ആപ്പിളിൻ്റെ.
കാഷ്യൂ ആപ്പിൾ സിറപ്പ്. ഓക്കെ, നല്ല സ്മെല്ലാണ്.
ആ ഇത് ശരിക്കും നമ്മൾ ഒരു സോഡയൊക്കെ ചേർത്ത് കഴിക്കാം.
ഓക്കെ, നമുക്കൊന്ന്
ഇതും ഇതുപോലെ കൽക്കണ്ടം, വേറെ ഒന്നുമില്ല. ഇത് ഞങ്ങൾ കണ്ണ ഈ കുട്ടികൾക്ക് ഇപ്പോൾ പറഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലൊരു കണ്ണങ്കായ പൗഡർ കിട്ടാനില്ല, പലതും ചേർത്തിട്ട് വരുന്നത്.
ഇത്
അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ കണ്ണങ്കായ, നമ്മൾ ഈ നാട്ടിലുണ്ടാവണ കണ്ണങ്കായ വാങ്ങി അത് കഴുകി തൊലി കളഞ്ഞ് അരിഞ്ഞ് ഇതുപോലെ മഴ ഉള്ള സമയത്താണ് ഡ്രയറിൽ വെച്ച് ഉണക്കും, അല്ലെങ്കിൽ വെയിലിൽ വെച്ച് ഉണക്കി പൊടിച്ച് അരിച്ചെടുക്കണത് അത് കണ്ണങ്കായ പൗഡർ.
കണ്ണങ്കായ പാക്കഡാണ്. ഓക്കെ, പിന്നെ ഇത്
അതുപോലെ നേന്ത്രക്കായ പൗഡർ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ ഇത്
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നാം പാല് മാത്രം ചേർത്തിട്ട് വെർജിൻ ഓയിൽ ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ രണ്ടാം പാല് ചേർന്ന നാളികേരപ്പീര ബാക്കി വരുന്നുണ്ട്. ആ നാളികേരപ്പീര ഞങ്ങൾ ഡ്രൈ ആയിട്ട് വറുത്തിട്ട് അതിലുണ്ടാക്കണതിന് ഇത് സാമ്പാർ പൊടി, സാമ്പാർ മസാലേൻ്റെ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് ഒരു വറുത്തരച്ച നാളികേര സാമ്പാർ മസാല ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ
തേങ്ങ വറുത്ത് ചേർത്ത ഇറച്ചി മസാല ഉണ്ടാക്കുന്നുണ്ട്. ഇറച്ചി മസാല എന്ന് വെച്ചാൽ നമ്മൾ കടച്ചക്ക, കായ ഒക്കെ വറുത്തരച്ച് വെക്കില്ലേ വെജിറ്റേറിയൻകാർക്ക്, അതിനുപയോഗിക്കുന്നത്.
ഓക്കെ
പിന്നെ ചിക്കൻ മസാല ഉണ്ടാക്കും, നാളികേരം വറുത്ത് ചേർത്ത് ചിക്കൻ മസാല ഉണ്ടാക്കുന്നുണ്ട്. നാളികേരം വറുത്ത് ചേർത്ത കുറുമ മസാല ഉണ്ടാക്കുന്നുണ്ട്. നാളികേരം വറുത്ത് ചേർത്ത മീൻകറി മസാല ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചേർന്നത് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി. ഉണക്കച്ചെമ്മീൻ നമ്മളെ ഈ പുഴയിൽ നിന്ന് കിട്ടുന്ന ചെമ്മീൻ തന്നെ കഴുകി വൃത്തിയാക്കി കഴുകി നമ്മൾ തല വരെ കളഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് കഴുകണ് കഴുകി അതിൻ്റെ എല്ലാ അഴുക്കും കളഞ്ഞ് തല ഉണക്കി കളഞ്ഞ് കളഞ്ഞതിൻ്റെ ശേഷം ഉപയോഗിക്കുന്നതുകൊണ്ട് ഞങ്ങളെ ചെമ്മീൻ ചമ്മന്തിപ്പൊടിക്ക് അലർജി ഉണ്ടാവില്ല എന്ന് ഗ്യാരണ്ടി.
ഓക്കെ മൊത്തം എത്ര ഉൽപ്പന്നം ഉണ്ടാവും ഒരു നമ്പർ പറയുകയാണെങ്കിൽ?
അതും ഞങ്ങളെ ഗ്യാരണ്ടി. മൊത്തം പറയുകയാണെങ്കിൽ ഇത് ഓരോ സമയത്ത് പിന്നെ ഞങ്ങൾ കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്, പയർ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ണിപ്പിണ്ടി കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്, അരി കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്.
ആഹാ. പിന്നെ നമ്മൾ നല്ല മഞ്ഞളൊക്കെ നന്നായിട്ട് അല്ലേ, നന്നാ നല്ല മഞ്ഞളൊക്കെ പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മഞ്ഞൾ, ആ ഇതിവിടെ നമ്മൾ മഞ്ഞളൊക്കെ പൊടിച്ച് പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കൊണ്ടാട്ടങ്ങൾ, പിന്നെ അടമാങ്ങ ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ. അട മാങ്ങ ഉണക്കി അച്ചാർ.
ഓക്കെ.
അത് ഞങ്ങളെ അച്ചാറിൽ വിനാഗിരിയോ എസൻസോ കളറോ ഒന്നും ഉണ്ടാവില്ല, കളർ ഉണ്ടാവില്ല, പ്രിസർവേറ്റീവ്സും ഉണ്ടാവില്ല. ചെറു എന്ത് വിനാഗിരി വരെ ഞങ്ങളതിൽ ഉണ്ടാവില്ല, ഗ്യാരണ്ടി.
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു പ്രതിഭയാണ് നമ്മുടെ പ്രതിഭ ചേച്ചി. എല്ലാം തേജസ് എന്ന ബ്രാൻഡിലാണ് ഇവരിറക്കുന്നത്. നാട്ടിക കൃഷിഭവൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഒരുപാട് സ്ത്രീകളുടെയൊക്കെ കൂട്ടായ്മയോടുകൂടി മെയിൻ നമ്മുടെ പ്രതിഭ ചേച്ചി ചുക്കാൻ പിടിച്ചുകൊണ്ടുള്ള തേജസ് എന്ന ബ്രാൻഡിൽ ഇറങ്ങുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ.
കൂട്ടായ്മയോടുകൂടി
റെഡി.
Virgin oil,
വളരെ പ്യുവറായിട്ട് നമ്മുടെ VIRGIN COCONUT OIL ഉപയോഗിച്ചാണ് ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഉണ്ടാക്കുന്നത്. അതിപ്പോൾ സൗന്ദര്യവർദ്ധക പ്രൊഡക്ട്സ് ആവട്ടെ, അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ പ്രൊഡക്ട്സ് ആവട്ടെ, എല്ലാം സിന്ദൂരം വരെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
സിന്ദൂരം വരെ
അതൊക്കെ മഞ്ഞൾപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന സിന്ദൂരം.
മഞ്ഞൾപ്പൊടിയിൽ സിന്ദൂരം ഭസ്മം ഉണ്ടാക്കുന്നുണ്ട് ഇയാൾ.
ഓക്കെ, അങ്ങനെ ഒരുപാട് ചേച്ചിയുടെ പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങളൊക്കെ ഇവിടെ ഇടകലർന്നുകൊണ്ട്.
ഇപ്പം ഞങ്ങൾ ഞങ്ങളെ കൃഷി ഓഫീസറും ഞങ്ങളും കൂടി ഇപ്പോൾ ഡൈ, ഹെയർ ഡൈ, ഒരു ജൈവ ഹെയർ ഡൈ എന്ന് പറഞ്ഞ പോലെ കെമിക്കലൊന്നും ചേരാത്ത ഒരു ഡൈൻ്റെ പ്രവർത്തനത്തിലാണ് ഞങ്ങൾ.
ചേച്ചിയുടെ തലമുടി ഒന്നും നരച്ചിട്ടില്ല, അത് നമ്മുടെ ഈ വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു എണ്ണയുടെ ഉപയോഗം.
വെളിച്ചെണ്ണേൻ്റെ ഉപയോഗം അവിടെയൊക്കെ നരച്ച് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് വയസ്സായി, ഇന്ന് വരെ അങ്ങനെ ഡൈ ഉപയോഗിക്കേണ്ട വന്നിട്ടില്ല.
ചേച്ചി തന്നെയാണ് ഇതിൻ്റെ ഒരു മോഡൽ. ഓക്കെ, വെളിച്ചെണ്ണയുടെ.
മോഡലോ
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു തേജസ് എന്ന പ്രൊഡക്റ്റിൻ്റെ വിശേഷങ്ങൾ. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും ഈ ഒരു തേജസ് ട്രൈ ചെയ്യണം. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എങ്ങനെ ഈ ഒരു ഉൽപ്പന്നം കിട്ടും, ചേച്ചിയുടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച്
എന്തെങ്കിലും കംപ്ലയിൻസോ എന്തെങ്കിലും സംശയമുണ്ടോ എന്തായാലും വിളിക്കാം. നിങ്ങൾക്ക് അത്രയും ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ പറയണതാണ്. നിങ്ങൾക്ക് എന്നെ എന്നെ വിശ്വസിക്കണം കേട്ടോ, അധികം നമ്മളെ കൃഷിഭവനെയും കൃഷി ഓഫീസറും വിശ്വസിക്കാം.
എന്തായാലും ഈ തേജസിൻ്റെ നമ്മുടെ ഇവരുടെ ഒരു ഔട്ട്ലെറ്റ് ഉടൻ തന്നെ നമ്മുടെ തൃപ്രയാറ് ക്ഷേത്രത്തിനടുത്തായിട്ട് വരും. അത്തരം ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എങ്ങനെ ഈ പ്രൊഡക്ട്സ് കിട്ടും അല്ലേ, ഇപ്പം നമുക്ക് അറിയണ്ടാവും ഈ സോപ്പ് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ഈ ദന്തപ്പാല എണ്ണ എങ്ങനെ കിട്ടും, അവരുടെ ഹെയർ ഓയിൽ എങ്ങനെ കിട്ടും, അച്ചാറ്, അല്ലെങ്കിൽ മറ്റ് സാമ്പാർ പൊടിയൊക്കെ അടിപൊളി കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവരുടെ സ്ക്വാഷും ഞാൻ യൂസ് ചെയ്തു, നല്ല ടേസ്റ്റാണ്. നമ്മുടെ എന്താ പറയുക സോഡയുടെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള കോൺടാക്ട് നമ്പറും മറ്റു ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ, നമ്മുടെ തനതായ ഉൽപ്പന്നങ്ങൾ, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. എന്തായാലും മറ്റൊരു വ്യത്യസ്തമായ മേഡ് ഇൻ ഇന്ത്യയുമായി വീണ്ടും കാണാം. നമസ്കാരം.